ലെവി, ചെല്ലാനത്തുൾപ്പെടെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടത് ആണ്. കടൽക്ഷോഭ സാധ്യതയുണ്ട്. കൊച്ചിയിലെ പൊതുവായ ഒരു സാഹചര്യം എന്താണ്? ഒപ്പം നഗരത്തിൽ ഈ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുൾപ്പെടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമുണ്ടല്ലോ.
തീർച്ചയായും വിനീത, എറണാകുളം ജില്ലയിൽ മാത്രമല്ല മധ്യ കേരളത്തിലെ ഏത് എല്ലാ ജില്ലകളിലും തന്നെ ഇന്നലെ രാത്രി മുതൽ തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി നഗരത്തിൽ അല്പസമയമായി മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. എങ്കിലും ആകാശം മേഘാവൃതമാണ്. എപ്പോൾ വേണമെങ്കിലും തിരിച്ച് കനത്ത മഴ തന്നെ പെയ്യാം. തീരദേശ മേഖലകളിലും അതുപോലെ തന്നെ കിഴക്കൻ മേഖലകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലകളിലൊക്കെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കനത്ത കാറ്റ് കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ഇന്നലെ രാത്രിയിലെ കനത്ത കാറ്റിൽ പറവൂരിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മറ്റു ജില്ലകളിലും അത്തരത്തിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, കോതമംഗലം ഭൂതത്താൻ കെട്ട് വെള്ളം ഉയരുന്ന സാഹചര്യത്തിൽ ഷട്ടറുകൾ തുറക്കാനുള്ള സാധ്യത ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പെരിയാറിലേക്കായിരിക്കും വെള്ളം ഒഴുക്കി വിടുക. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. പെരിയാറ്റിൽ ഇറങ്ങുന്നവർ അതീവ ജാഗ്രത പുലർത്തണം എന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശവുമുണ്ട്. ഏതായാലും തീരദേശ മേഖലയിലും ഒപ്പം കിഴക്കൻ മേഖലയിലുമെല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്.
അതാണ്.
തൃശ്ശൂരിൽ മരം വീണ വീടിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇടുക്കിയിലും കോട്ടയത്തുമെല്ലാം ഇത്തരത്തിൽ കനത്ത മഴയിൽ ആശങ്ക ജനങ്ങൾക്കുണ്ട്. ആലപ്പുഴയുടെ തീരദേശ മേഖലയിലും ജാഗ്രതാ നിർദ്ദേശം.